ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സോയ ഫ്രൈ ഉണ്ടാക്കിയാലോ? ലഞ്ചിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഇത്. അപ്പോൾ സോയ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് കുറച്ച് സോയാബീൻ ഞാനെടുത്ത് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അടപ്പത്ത് വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. അങ്ങനെ തിളപ്പിച്ചെടുത്ത സോയാബീനൊക്കെ തണുത്ത് വന്നതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് അത് നന്നായി പിഴിഞ്ഞ് മാറ്റിയെടുത്ത് വെക്കേണ്ടതാണ്. നമുക്ക് ഒരു ഫ്രൈ അല്ലേ ഉണ്ടാക്കേണ്ടത്, അതിനായി നന്നായി അത് പിഴിഞ്ഞ് തന്നെ മാറ്റിയെടുക്കുക. ഒട്ടും വെള്ളമില്ലാത്ത വിധം നന്നായി അത് പിഴിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു പാത്രം അടപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഓയിലൊഴിച്ച് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാബീനൊക്കെ ഇതിനകത്ത് ചേർക്കേണ്ടതാണ്. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി ഓയിലൊക്കെ അബ്സോർബ് ചെയ്തെടുക്കും. എന്നാലും ചെറു തീയിലിട്ട് ഇങ്ങനെ നന്നായി ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. നന്നായി ഇങ്ങനെ കളറൊക്കെ മാറിയതിന് ശേഷം മാത്രമേ ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കുവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുട്ടയും കൂടെ കൂടി നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ഈ വറുത്ത് വെച്ചിരിക്കുന്ന സോയാബീനിലേക്ക് ചേർക്കുന്നുണ്ട്. മുട്ടയൊന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഇതിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ മുട്ട ചേർക്കുമ്പോൾ വേറൊരു ലെവൽ ടേസ്റ്റ്, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സോയ ഫ്രൈ ആണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.